Hi my dear students, welcome back to my channel Your Online Teacher. അപ്പോൾ മക്കളെ, നമ്മുടെ പ്ലസ് വൺ ഇംഗ്ലീഷിൻ്റെ എക്സാം എങ്ങനെയുണ്ടായിരുന്നു? എളുപ്പമല്ലായിരുന്നോ? നല്ല എളുപ്പമല്ലായിരുന്നോ? നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ഓൾമോസ്റ്റ് എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ് നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടെന്ന് ഒത്തിരി പേര് നമ്മളോട് കമൻസിൽ പറഞ്ഞു. ഒത്തിരി സന്തോഷമുണ്ട്. പോയം നമ്മൾ ഡിസ്കസ് ചെയ്തതായിരുന്നു അല്ലേ? പോയം നമ്മൾ ഡിസ്കസ് ചെയ്തതായിരുന്നു. Then ആ വൺ മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ഒക്കെ എളുപ്പമായിരുന്നു. പിന്നെ നമ്മൾ നോക്കുകയാണെങ്കിൽ if close നിങ്ങൾ മിസ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ആ if close ഇതാ ഈ പന്ത്രണ്ടാമത്തേത് if close എന്നാണ്. ഇതാ ഇത് മൂന്നാമത്തെ ടൈപ്പാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, then B ചോദിച്ചിരിക്കുന്ന ആദ്യത്തെ ടൈപ്പ്. അപ്പോൾ if you take care of your health you will not fall ill often. അപ്പോൾ അങ്ങനെയുള്ളത്. പിന്നെ കൊഹസീവ് ഡിവൈസ് സിമ്പിളായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. Sleep sleep inducing images miss ആ ഒരു പ്രഡിക്ഷൻ വീഡിയോസിൽ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പറിൽ, അത് വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, അതായത് നിങ്ങൾ സൺറൈസ് ഓൺ the ഹിൽസിൽ അതേപോലെ നിങ്ങൾക്കൊരു വിഷമം വന്നു, നേച്ചറിലേക്ക് പോയി, നേച്ചർ നിങ്ങളെ ആശ്വസിപ്പിച്ചു. സെയിം ക്വസ്റ്റ്യൻ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? സെയിം ക്വസ്റ്റ്യൻ തന്നെ നമ്മൾ ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറിലും അതേപോലെ തന്നെ പിന്നെ നമ്മൾ പിന്നെ എയ്റ്റി ഔട്ട് ഓഫ് എയ്റ്റി ചെയ്ത ആ ഒരു വീഡിയോയിലൊക്കെ ഈ സെയിം ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. There is no armour against faced fate, അത് പെർസോണിഫിക്കേഷൻ ആണ് എന്നുള്ളതെല്ലാം എന്താണ് നമ്മളവിടെ പറഞ്ഞു തന്നിരുന്നു. Then പിന്നെ ഇവിടെ വെറൈറ്റി ആയിട്ടൊരു പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. അത് കുഴപ്പമില്ലായിരുന്നു, നമുക്ക് എഴുതാൻ പറ്റുന്ന ക്വസ്റ്റ്യൻ തന്നെയായിരുന്നു. എളുപ്പത്തിൽ നാല് മാർക്ക് അവിടെ കിട്ടുമായിരുന്നു അല്ലേ? Molten rock that flows out of an erupting volcano എന്ന് പറയുന്ന ലാവയാണ്. Then അതേപോലെ തന്നെ overflow of water on to a normally dry ലാൻഡിലേക്ക് വെള്ളം ഓവർഫ്ലോ ചെയ്യുന്നതിനെ എന്ത് പറയും? നമ്മൾ ഫ്ലഡ് എന്ന് പറയും. Then gravitational movement of a mass of rock, earth or debris down a slope, landslide. പിന്നെ widespread scarcity of food due to crop failure, അത് ഡ്രോട്ട്. അതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് എഴുതാൻ പറ്റുന്നതാണ്. പിന്നെ ക്വസ്റ്റ്യൻ പേപ്പർ പറയുകയാണെങ്കിൽ ഭയങ്കര ബൾക്കി ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരുന്നു അല്ലേ? അത്ര അങ്ങോട്ട് എനിക്ക് അത്ര അങ്ങോട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ഇഷ്ടപ്പെട്ടില്ല. അതായത് ഈ പതിനാലാമത്തെ ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് എങ്ങനെ ചോദിക്കാം? ഓൺലൈൻ ഓൺലൈനായിട്ട് നമ്മൾ ഓരോ ഡിവൈസസ് യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഡൂസ് ആൻഡ് ഡോൺസ് അങ്ങനെ ചോദിക്കാം. അതിന് പകരം കുറേ വായിക്കാനുണ്ടായിട്ട് ബൾക്കി ആയിട്ടിരിക്കുന്ന പോലെ തോന്നി. അതേപോലെ തന്നെ നിക്കോളൈനോടുള്ള ഒരു ഫോർ ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞ് ചോദിച്ചാൽ മതി. അത് കുറച്ച് ബൾക്കി ആയിട്ട് തോന്നി, എന്നാലും നമുക്ക് എഴുതാൻ പറ്റുന്നതായിരുന്നു അല്ലേ? എളുപ്പമായിരുന്നു ഡൂസ് ആൻഡ് ഡോൺസ്. Then അടുത്ത ഭാഗം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചോദിച്ചിരിക്കുന്ന ക്വസ്റ്റ്യൻസിൽ then Stephen Hawking എങ്ങനെയാണ് ആ ഒരു ഇതെല്ലാം ഓവർകം ചെയ്തതെന്നുള്ളത്, സ്ലീപ്പിൻ്റെ ഇമ്പോർട്ടൻസ്, then അതേപോലെ തന്നെ ഗുഡ് എക്സസൈസ് അല്ലെങ്കിൽ വാക്കിങ്ങിന് ആർഗ്യുമെൻറ്റ്സ് ഫോർ ആൻഡ് എഗെയിൻസ്റ്റ്, അതൊക്കെ സിമ്പിളായിട്ട് നാല് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. Then success, സീഗളിൻ്റെ ആ ഒരു പെർസീവറൻസ് ആണോ ഗോൾ അച്ചീവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതൊക്കെ സിമ്പിൾ സിമ്പിൾ ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? പിന്നെ പ്രൊഫൈൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പ്രൊഫൈൽ ഈസി ക്വസ്റ്റ്യൻ ആറ് മാർക്കിന്. മിസ് പറഞ്ഞ രീതിക്ക് നിങ്ങൾ ആ ഒരു ടിപ്സ് ആൻഡ് ട്രിക്സ് യൂസ് ചെയ്താണ് ഈ പ്രൊഫൈൽ നിങ്ങൾ എഴുതിയെങ്കിൽ നിങ്ങൾക്ക് ആറ് മാർക്ക് അവിടെ ഫുള്ളായിട്ട് കിട്ടും കേട്ടോ. Then live T V report നമ്മൾ പ്രഡിക്റ്റ് ചെയ്തായിരുന്നല്ലേ, ടോട്ടൽ കോളിങ്ങിൻ്റെ ലൈവ് ടി വി റിപ്പോർട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. A P J Abdul Kalam എങ്ങനെ നിങ്ങളെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ള റൈറ്റപ്പ് നമ്മൾ ഇമെയിലാണ് പറഞ്ഞിരുന്നത്, അത് റൈറ്റപ്പിലേക്ക് ചോദിച്ചു, ഈസി ആയിരുന്നു. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഫ്രണ്ടിന് എഴുതുന്ന ഒരു ഇമെയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈസി ആയിരുന്നു. പിന്നെ എട്ട് മാർക്കിൻ്റേതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ, അതായത് ഒരു ട്രാവൽ എസ്സേ ആണ് ചോദിച്ചതല്ലേ, നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്തെ പറ്റിയിട്ടൊരു ട്രാവൽ എസ്സേ സിമ്പിളായിട്ട് മൂന്നാറിനെയും വയനാടിനെയൊക്കെ മിസ് എക്സാമ്പിൾ വെച്ച് പറഞ്ഞു തന്നിരുന്നു. പിന്നെ അതേപോലെ തന്നെ ഗാന്ധിയൻ വാല്യൂസിനെ പറ്റിയിട്ടെല്ലാം അത് ഇമ്പോർട്ടൻസ് ആ രീതിക്ക് ഒരു എസ്സേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് ഗാന്ധിയുടെ കോട്ട്സ് ഒക്കെ പഠിച്ചിട്ട് പോകണമെന്നുള്ളത്. പിന്നെ ഒരു ക്രിട്ടിക്കൽ ആപ്രിസിയേഷൻ ചോദിച്ചിരിക്കുന്നു. ഹസൻ്റെ ക്യാരക്ടർ സ്കെച്ച് ഈസി ആയിരുന്നു. Then അതേപോലെ തന്നെ ലെറ്റർ ടു the editor, ഇതൊക്കെ നമ്മൾ പറഞ്ഞ ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു? എളുപ്പമായിരുന്നു ഉണ്ടായിരുന്നത്? ഇത് നമ്മുടെ സ്റ്റുഡൻസ് അയച്ചു തന്നാട്ടോ. നമ്മുടെ ഓൺലൈൻ ബാച്ചിൽ ഉണ്ടായിരുന്ന സ്റ്റുഡൻസ് ഒത്തിരി പേര് പറഞ്ഞു ഭയങ്കര ഈസി ആയിരുന്നു. അതുപോലെ തന്നെ യൂട്യൂബിൽ നിങ്ങൾ യൂട്യൂബ് കമ്മ്യൂണിറ്റി നിങ്ങളും പറഞ്ഞു ഈസി ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ ഇനി നമുക്ക് പ്ലസ് ടു ആദ്യം മുതൽക്ക് ഈസി ആക്കാം. അതിന് വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് അഡ്മിഷൻ എടുത്തോളാം. അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. Thank you.